അപ്പം ആൾക്കാർ ഇഷ്ടം പോലെ വന്നപ്പം കുറേ പേര് തിരിച്ച് തല്ല തല്ലണം. അപ്പം യേശുവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചേച്ച് പോയി തല്ലാന്നുള്ള ചിന്തയല്ല വന്നത്. അപ്പം യേശുവിൻ്റെ ഉപദേശം ഇതാ, പിന്നെ ഇവിടെ അടിക്കുക എന്നെ ഇവിടെ കൂടെ കാണിച്ചേക്കാൻ. അപ്പം ആ ഗ്രൂപ്പുകാരെല്ലാം പോയി. അവർ പറഞ്ഞ് നടപടിയില്ലെന്ന് പറഞ്ഞു പുള്ളിയുടെ കൂടെ നിന്ന. അപ്പം വേറൊരു ഗ്രൂപ്പുകാർ കർത്താവ് പറഞ്ഞു ഉടുപ്പ് ചോദിക്കുന്നതിന് പുതപ്പൂടെ കൊടുത്തേക്കാൻ, അവരും പോയി. അടുത്ത ഉപദേശം ഇതാ, ശത്രുവിന് വിശക്കുന്നെങ്കിൽ തിന്നാൻ കൊടുത്തേക്കാൻ. അങ്ങനുണ്ടോ? ഒരു നാഴിക നടക്കാൻ നിർബന്ധിച്ച രണ്ട് നാഴിക നടന്നേച്ച് വരാൻ. ഇതൊക്കെയാ യേശുവിൻ്റെ ഉപദേശം. ഇതെല്ലാവർക്കും ഇഷ്ടമല്ല. നിന്റെ സഹോദരൻ എന്തേലും ഉണ്ടെന്ന് ബോധ്യം വന്നാൽ അവനല്ല, നീ അങ്ങോട്ട് ചെന്ന് നിരപ്പാകണം. ഇതൊക്കെയാ ഉപദേശം. ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണം. ഇതൊക്കെയാ ഉപദേശം. സ്തോത്രം, സ്തോത്രം. ഇങ്ങനെ ഉപദേശത്തിലോട്ട് കയറിയപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോയി. ഒടുവിൽ പന്ത്രണ്ട് പേര് ശേഷിച്ചു. കർത്താവ് ചോദിച്ചു, എന്ത് ചെയ്യാൻ നേരത്തെ പോലെ ആളൊന്നും യോഗത്തിന് ഇങ്ങനൊന്നും പ്രസംഗിച്ച ആള് വരികയില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ പറയുന്നില്ലെന്നേ ഉള്ളൂ, ഇങ്ങനൊന്നും പ്രസംഗിച്ച ആള് വരത്തില്ല. ആള് വരണമെങ്കിൽ അതിനൊക്കെ ചില ട്രിക്കുകളുണ്ടെന്ന് പറഞ്ഞു. അതിനാ ട്രിക്ക് അതൊക്കെ ഉണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് പറയണം, ചില വിടുതലുകൾ കാണുന്നു. അത് ഈ വിറപ്പിച്ചൊക്കെ പറയണം, ഇന്ന് രാത്രി അത് വൈബ്രേഷനില്ലേ. മനോവേദനയാൽ ഭാരപ്പെടുന്ന ചിലരെ കാണ ആത്മാവ് കാണുന്നു. അങ്ങനെ പറഞ്ഞാൽ മതി, അന്നേരം തള്ളയിളകും. എന്നൊക്കെ ചില ഉണ്ട്. കടഭാരത്താൽ വലയുന്ന ചില വ്യക്തികളെ കാണുന്നു. മുഴുവൻ കടമെടുത്തേച്ചിരിക്കുന്നതാ. അത് ആർക്കാ കടവ്? മുഴുവൻ എണ്ണവും പരുവക്കേടാ. ആരോടും പറയാത്ത ചില വിഷയങ്ങളുമായി വന്നവരുണ്ട്. എല്ലാ അത്ര ടൈപ്പാ. ആരോടാ പറയുന്നത്? ആരെ വിശ്വസിച്ചാ പറയുന്നത്? ഇതൊക്കെയാണെങ്കിൽ ആള് കൂടും. ഇങ്ങനെ ഉപദേശം പറഞ്ഞാലൊന്നും ആള് കൂടുകയില്ല. അപ്പൊ കർത്താവ് പറഞ്ഞ, എന്നാ ഞാൻ അടുത്ത ആഴ്ച മുതലൊന്ന് ശ്രദ്ധിക്കുക എന്നല്ല പറഞ്ഞ്. കർത്താവ് പറഞ്ഞ് നിങ്ങൾക്കും പോകാൻ മേലേ. എന്നാ ഞാൻ അടുത്ത ആഴ്ച ഇച്ചിരി ശ്രദ്ധിക്കാന്നല്ല പറഞ്ഞ്. പ്രസംഗത്തിൻ്റെ ടോണ് മാറ്റാം, സബ്ജക്റ്റ് മാറ്റാന്നൊന്നുമല്ല യേശു പറഞ്ഞ്. യേശുവിന് അങ്ങനത്തെ പേടിയൊന്നുമില്ല. യേശു ഉടനെ അവർ പറഞ്ഞ് നിങ്ങൾക്കും പോകാൻ മേലേ എന്ന് പറഞ്ഞാൽ പ്രസംഗത്തിൻ്റെ ശൈലി മാറ്റത്തില്ല. അടുത്ത ആഴ്ച കുറച്ചുകൂടെ കട്ടിക്കേ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾ പോകുന്നെങ്കിൽ വണ്ടി പോകുന്നതിന് മുന്നേ ആ നിങ്ങൾക്കും പോകാമെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ പീറ്ററെ, നിങ്ങളോട് എന്നെ ഇട്ടേച്ച് പോകരുത്, അവന്മാരോ പോയി എന്നൊന്നുമല്ല യേശു പറഞ്ഞേ. തീർത്ത് കാര്യം പറഞ്ഞപ്പം പത്രോസ് പറഞ്ഞു, അയ്യോ ഞങ്ങൾ പോകാനോ, നിത്യജീവൻ്റെ മൊഴി നിൻ്റെ പക്കലാ, നിന്നെ വിട്ടു പോകാൻ ഞങ്ങളോട് പറയും എന്ന് പറഞ്ഞ് ഞങ്ങൾ അപ്പം തിന്നാൻ വന്നതോ രോഗശാന്തിക്ക് വേണ്ടി മാത്രം വന്നതോ വീടും വണ്ടിയും മത്തും കാറും ലോറിയും ജോലി അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, അതൊക്കെ കിട്ടുന്നേ കിട്ടട്ടെ, അതല്ല ഞങ്ങളുടെ മെയിൻ വിഷയം. ഞങ്ങളുടെ മെയിൻ വിഷയം നിത്യജീവൻ്റെ മൊഴിയാണ്, അത് നിന്റെ പക്കലാ. ഇത് കർക്കശമായ വേർപാട് ഉപദേശമാണ്. അപ്പൊ ശരിക്കും സുവിശേഷം കേട്ടാൽ മാനസാന്തരം നടക്കും, നടക്കണം. സ്നാനം നടക്കും, നടക്കണം. അഭിഷേകം പ്രാപിക്കും, പ്രാപിക്കണം. വേർപാട് ഉപദേശം. ഈ ഒരു ഒരു പദമേ ഉള്ളൂ വേർപാടെന്ന്. വേർപാടിനകത്തെല്ലാം ഉണ്ട്. മനസ്സിലായോ?